നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പാരമാർത്ഥികതയിലേക്കുള്ള ആ ഒരു യാത്ര, അന്വേഷണം, അത് ശരിയായിട്ട് നടക്കണമെങ്കിൽ വ്യാവഹാരികമായിട്ടുള്ള അനുഭവങ്ങളെ നമ്മൾ മാക്സിമം ഉപയോഗിക്കുകയും അതിനെ ശരിക്കൊരു ടൂളാക്കി ഉപയോഗിച്ചുകൊണ്ട് അതിനെ അതിക്രമിച്ചു പോയാൽ മാത്രമേ പാരമാർത്ഥികത എന്താണ് എന്ന് മനസ്സിലാവുകയുള്ളൂ എന്നാണ്. അതിന് നമ്മൾ ഉദാഹരണം പറഞ്ഞ എന്താണ്? പോൾവാൾട്ട് ചാടുന്നതിനെയാണ് ഉദാഹരണം പറഞ്ഞത്. ഒരു പോളുപയോഗിച്ച് നമ്മൾ ഒരു വലിയ ഉയരം കീഴടക്കാനുള്ള ശ്രമമാണ്. പക്ഷേ ആ പോളിന് സാധ്യമല്ലാത്ത അതിനേക്കാളും ഉയരത്തിലാണ് നമ്മളുടെ ആ അളവ് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് പോള് മാക്സിമം ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് ആ പോളിനെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉയരത്തിലുള്ള ആ ലക്ഷ്യത്തെ കീഴടക്കുക എന്നുള്ളതാണ് പോൾ വാൾട്ടിൽ നമ്മൾ സ്വീകരിക്കുന്ന ഒരു തന്ത്രം. അതുപോലെ തന്നെ ആയിരിക്കണം ഈ പ്രാപഞ്ചിക അനുഭവങ്ങളെ മുഴുവൻ എന്ന് പറഞ്ഞാൽ, അനുഭവം എന്ന് പറഞ്ഞാൽ എന്തിലൂടെയാണ് ഉണ്ടാകുന്നത്? ഇന്ദ്രിയങ്ങളിലൂടെ ഉണ്ടാകുന്ന അറിവുകളാണ്. ഈ പ്രാപഞ്ചികമായിട്ട് വരുന്ന അറിവുകളെ നമ്മൾ പോൾവാൾട്ട് ചാടുമ്പോൾ ആ പോള് എങ്ങനെയാണോ നമ്മൾ ഉപയോഗിക്കുന്നത്, അതുപോലെ ഇതിനെ ഉപയോഗിച്ചിട്ട് അതിനെ അവസാനം ഇതിന്റെ മാക്സിമം ഉയരത്തിൽ എത്തിക്കഴിയുമ്പോൾ ഈ പോളിനെ നമ്മൾ അതിന്റെ ഫ്ലെക്സിബിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് അത് വളഞ്ഞ് നിവരുമ്പോഴുള്ള ഒരു ശക്തിയുണ്ട്, അതും കൂടി ഉപയോഗിച്ചുകൊണ്ട് പോളിന്റെ ഏറ്റവും പൊക്കത്തിൽ നിന്ന് വീണ്ടും നമ്മളുടെ കൈകൾക്ക്, ഓടുമ്പോൾ കാലിനായിരുന്നു ശക്തി കൊടുത്തത്, അത് കഴിഞ്ഞ് പോളിനെ ഉപേക്ഷിക്കുന്ന സമയത്ത് കൈകൾക്ക് ശക്തി കൊടുത്തുകൊണ്ട് പോളിന്റെ ഫ്ലെക്സിബിലിറ്റിയെ മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഉയരത്തിലേക്ക് പറന്നാണ് ലക്ഷ്യം മറികടക്കുന്നത്. വളരെ ട്രെയിൻ ചെയ്താൽ മാത്രമേ അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂ. ട്രെയിനിങ് കിട്ടിക്കഴിയുമ്പോൾ വളരെ സരളമായിട്ട് നമുക്കത് മനസ്സിലാകും. പക്ഷെ അതിനു മുമ്പ് പറയുമ്പോൾ നമുക്ക് കാണുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് അതിൻ്റെ ശരിയായിട്ടുള്ള ആ അവഗമനം ഉണ്ടാകില്ല.
നമ്മൾ ഒരു റോപ്പിൽ കൂടി സർക്കസുകാർ നടന്നു പോകുന്നില്ല, അതൊക്കെ കാണാം. പക്ഷെ നമ്മൾ കയറിയാൽ റോപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന റോപ്പെന്നല്ല, ഒരു ശരിയായിട്ടൊരു വലിയൊരു മതിലിന്റെ പൊക്കത്തിൽ കൂടി പോലും നമുക്ക് നടക്കാൻ പറ്റാ, ഒരു ഉറച്ചിരിക്കുന്നതാണെങ്കിൽ പോലും നമ്മൾ താഴെ വീഴും. അപ്പോൾ അതിന് നമ്മളുടെ ശാരീരികമായിട്ടുള്ള ക്ഷമതയും മാനസികമായിട്ടുള്ള ക്ഷമതയും ബൗദ്ധികമായിട്ടുള്ള ക്ഷമതയും ആഹങ്കാരികമായിട്ടുള്ള ക്ഷമതയും എല്ലാം അവിടെ ബാധിക്കുന്നു. ഇതിനെയൊക്കെ നമ്മൾ ഒന്ന് സമഞ്ജസമായിട്ട് സമ്മേളിപ്പിച്ചു കൊണ്ടുപോയാൽ മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങളെ, നമ്മൾ നിത്യാനുഭവത്തിലില്ലാത്ത കാര്യങ്ങളെ അനുഭവത്തിലേക്ക് നമ്മൾ ആവാഹിച്ചെടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലാണ്ടോ? അതിന് ഈ പോൾവാൾട്ടിന്റെ ഉദാഹരണം പറഞ്ഞു. പക്ഷെ പോൾവാൾട്ടിന്റെ ഉദാഹരണം പറഞ്ഞത് കൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അനുഭവം, പ്രപഞ്ചാനുഭവം പോളിനെ പോലെ ഒരു ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ മാക്സിമം എത്തിക്കഴിഞ്ഞാൽ ഈ ഇന്ദ്രിയാനുഭവങ്ങളെ ഉപേക്ഷിച്ച് മേളിലേക്ക് പോണം എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഏതാണ്ടൊക്കെ മനസ്സിലായി എന്ന് തോന്നും. പക്ഷെ ഒന്നും മനസ്സിലാവില്ല. ഇതെന്താണ്? കേൾക്കുമ്പോൾ മനസ്സിലായി എന്നൊരു പ്രയോഗമാണത്. മനസ്സിലല്ല ആകുന്നത്. എവിടെയാണ് ആകുന്നതെന്ന് പല പ്രാവശ്യം ഇതിന്റെയൊക്കെ ചെറിയ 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 വ്യത്യാസങ്ങൾ വരെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ പറയുന്ന കാര്യങ്ങളെ നമുക്ക് പിന്നീട് പുനർചിന്തനം ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായി എന്ന് പറഞ്ഞാൽ മനസ്സിലല്ല ആകണത്, അത് ബുദ്ധിയിലാണ് ആകണത്. എന്താ കാര്യം? ഒരാള് മറ്റൊരാളെ അറിയിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഉപയോഗിക്കുന്ന ടൂളുകൾ എന്തൊക്കെയാണ്? യുക്തിയാണ്. യുക്തികൾ കൊണ്ടാണ് നമ്മൾ ഒരു കാര്യം വേറൊരാളെ അറിയിക്കാൻ ശ്രമിക്കുന്നത്. അറിയുന്നതോ, അറിയിക്കാൻ ശ്രമിക്കുന്നത് യുക്തി കൊണ്ടാണല്ലോ, അറിയുന്നത് വൈകാരികമായിട്ടാണ്. ആ വൈകാരികത എന്ന് പറയുന്നത് എന്താണ്? അത് നമുക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ അതൊരു കെമിക്കൽ ആക്ഷനും യുക്തി കൊണ്ട് അറിയിക്കുക എന്ന് പറഞ്ഞത് അതൊരു ഫിസിക്കൽ ആക്ഷനുമാണെന്ന് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഉദാഹരണമാണ് കേട്ടോ, ഇങ്ങനെയൊന്നും അല്ല. അതെന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വാക്ക് പുറപ്പെടുന്നത് നമ്മൾ ഫിസിക്കൽ ആക്ഷനായിട്ടാണ്.
അല്ലേ? ഇന്ന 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 ചലനങ്ങൾ വായ്ക്കകത്ത് നടക്കുമ്പോഴാണ് ശബ്ദ രൂപേണ അത് പുറത്തേക്ക് വരുന്നത് എന്ന് നമ്മൾ അതൊരു ഫിസിക്കൽ ആക്ഷനായിട്ട് കൂട്ടാം. പക്ഷേ വികാരം എന്ന് പറയുന്നത് ഫിസിക്കൽ ആക്ഷൻ അതിന്റെ റിസൾട്ടായിട്ടാണ് വരുന്നത്. പക്ഷെ ആക്ഷൻ നടത്തുന്നത് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് കല്ലുകൾ ഇട്ട് വച്ചിരിക്കുന്നു, വേറൊരു പാത്രത്തിൽ കുറച്ച് നീറ്റുകക്ക ഇട്ട് വച്ചിരിക്കുന്നു. ഈ നീറ്റുകക്കയിലേക്കും കൽക്കഷ്ണങ്ങളിലേക്കും നമ്മൾ എന്നിട്ട് ഒരേ അളവിൽ വെള്ളമൊഴിക്കുന്നു. വെള്ളമൊഴിച്ചു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കല്ലുകളുടെ പുറത്തേക്ക് വീഴുന്ന വെള്ളത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല, കല്ലിനും മാറ്റം വരുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ നീറ്റുകക്കയിലേക്ക് നമ്മൾ വെള്ളമൊഴിച്ചു കഴിയുമ്പോൾ അവിടെ എത്രമാത്രം വ്യത്യാസം വരുന്നു. അവിടെ തിളച്ച് മറിയുകയും ഒക്കെ ചെയ്ത് നീറ്റുകക്ക പൊടിയുന്നു, വെള്ളം തിളയ്ക്കുന്നു, ഇങ്ങനെ പല പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നു. അവിടെ ചൂടും ഒക്കെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഒരേ ഫിസിക്കൽ ആക്ഷനാണ് അവിടെ നടന്നത്, പക്ഷെ അവിടെ ഒരു കെമിക്കൽ ആക്ഷൻ നടന്നതുകൊണ്ട് ഈ രണ്ടിലേക്കും ഉണ്ടായ ഫിസിക്കൽ ആക്ഷന് വളരെയധികം ഇമ്പാക്റ്റ് വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. മനസ്സിലാണ്ടോ? അപ്പൊ അതുപോലെയാണ് നമ്മളുടെ ഈ യുക്തി എന്ന് പറയുന്നതിനെ നമ്മൾ ഇവിടുത്തെ ഫിസിക്കൽ ആക്ഷനോട് നമുക്ക് താരതമ്യപ്പെടുത്താം. എന്നാൽ വികാരം എന്നുള്ളത് കെമിക്കൽ ആക്ഷനോട് താരതമ്യപ്പെടുത്തണം. യുക്തി ഫിസിക്കലും വികാരം പിന്നെ കെമിക്കലുമാണെന്നൊന്നും അല്ല പറഞ്ഞത്. അത് യാതൊരു ബന്ധവും ഇല്ല ഈ പറയുന്നത്. പക്ഷേ ഈ ബന്ധമില്ലാത്തതിൽ നിന്ന് നമ്മൾ ബന്ധം കണ്ടുപിടിക്കുമ്പോഴാണ് ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചിതരാകാൻ കഴിയുന്നത് എന്നാണ് പറയുന്നത്. ബന്ധമില്ലാത്തവയെ നമ്മൾ ബന്ധം കണ്ടുപിടിച്ച് അതിനെ നമ്മൾ മനനം ചെയ്ത് നമ്മൾ വേറൊരു ഐഡിയ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഇവിടെ എങ്ങുമില്ലാത്ത ഒരു ആശയം നമ്മൾ എന്നാൽ ഉണ്ടാക്കിക്കൊണ്ട്, അതിനാണ് യുക്തി എന്ന് പറയുന്നത്. യുക്തി എന്ന് പറയുമ്പോൾ അത് നമ്മളൊരു രൂപകൽപ്പന ചെയ്ത് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് യുക്തിപരമായിട്ടുള്ള ഭാഷണങ്ങളിലൊക്കെ നമ്മൾ നിത്യാനുഭവങ്ങളിലെ ടൂളുകൾ ഉപയോഗിച്ച് ഉദാഹരണങ്ങൾ പറയുന്നത്. മനസ്സിലാണ്ടോ? പരാമർശിച്ചുകൊണ്ട്.
അപ്പൊ ഇവിടെ അങ്ങനെ എടുക്കുമ്പോൾ മാത്രമേ എന്ത് സാധിക്കുകയുള്ളൂ? നമുക്ക് ഈ പ്രാപഞ്ചിക അനുഭവത്തെ നമുക്ക് അതിന്റെ മാക്സിമം അനാലിസിസ് കഴിഞ്ഞിട്ട് അതിനെ ഉപേക്ഷിച്ചു പോകണം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അത് പോള് പറഞ്ഞപ്പോൾ, പോളിന്റെ പോൾ വാൾട്ടിലെ പോള് പറഞ്ഞപ്പോൾ കുറച്ച് മനസ്സിലായി. പക്ഷേ അത് നമ്മളുടെ ഈ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ മനസ്സിലാകാൻ വളരെ പ്രയാസമാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എപ്പോഴും ഓരോ ഉദാഹരണങ്ങൾക്കും ഓരോ തലമുണ്ട്. നമ്മളുടെ ആത്മീയ പഠനങ്ങൾക്ക് ഏറ്റവും ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ടൂളാണ് സ്വപ്നം. അപ്പോൾ ഈ പോളിനെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങൾ ശരിയായിട്ടത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് മനസ്സിലായിട്ടില്ല, ബോധ്യപ്പെടുത്തു വരുന്നു. ഈ ബോധ്യപ്പെടലിനെ നമ്മൾ മനസ്സിലേക്ക് ആവാഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ടൂള് ഉപയോഗിച്ച് അതൊന്നുകൂടി പറയാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇതൊന്ന് ഉറക്കട്ടെ, ഇതൊന്ന് ചിന്തിച്ചുറയ്ക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സ്വപ്നം കൂടി ഇതിന്റെ കൂടെ കൊണ്ടുവന്ന് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാം. ആ ഉദാഹരണം കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് കുറെ കൂടി നമുക്ക് അത് പിന്നെ ഉറപ്പ് വരും. നമ്മളുടെ അറിവുകൾക്ക് കുറച്ചുകൂടി ആധികാരികത വരും. ആധികാരികത കൂടുന്തോറും ആണ് നമുക്ക് നമ്മളുടെ യാത്ര ചെയ്യുന്ന പ്രതലം സ്ഥിരമായിരിക്കണം, അനങ്ങാതിരിക്കണം. എന്നാൽ മാത്രമേ യാത്ര ഇളകിക്കൊണ്ടിരുന്നാൽ നമുക്ക് യാത്ര ശരിയാകില്ല. അതുകൊണ്ട് ഉറയ്ക്കണം ഉറയ്ക്കണം എന്ന് പറയണത് നമ്മളുടെ അടി ഉറയ്ക്കണം എന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മളുടെ കാൽവയ്പ്പുകൾ അത് ഇടറും. അതുകൊണ്ടാണ് ഇതൊന്ന് ഉറയ്ക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ സ്വപ്നം ഇതിനെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് മനസ്സിലാകുന്നു. നന്ദി, നമസ്കാരം.